ഹായ് ഫ്രണ്ട്സ്, ഞാൻ മില്ലിൽ പോയപ്പോൾ പുട്ട് ചുടാനറിയാത്തതിന്റെ പേരിൽ എന്നും പീഡനം അനുഭവിക്കുന്ന ഒരു അമ്മായി അമ്മയെ കാണാനിടയായി. ഞങ്ങൾ കണ്ണൂർ ജില്ലക്കാർ സൽസ്വഭാവികളാണ്. 99%-ൽ കൂടുതൽ, 1%-ൽ കുറവ് മാത്രമാണ് കുറച്ച് ക്രൂരതയുള്ള ആൾ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എല്ലാം കൊണ്ടും നല്ല സ്വഭാവക്കാരാണ് കണ്ണൂർക്കാർ. സ്ത്രീധനമില്ല, സ്ത്രീധനത്തിന്റെ പേരിൽ കൊലപാതകമൊന്നും ഉണ്ടാകാറില്ല. ഈ അമ്മയുടെ മകൻ ഒരാൾ, രണ്ടാളും ഗവൺമെൻറ് ജോലിക്കാരാണ്, ആൺമക്കളാണ്. ഭർത്താവ് മരിച്ചതാണ്. പക്ഷേ മോന്റെ കൂടെയാണ് താമസം. ഈ പുട്ടിയിടാൻ അറിയില്ല, ഇസ്തിരി വെക്കാൻ അറിയില്ല എന്ന പേരിൽ ഈ അമ്മ ദിവസവും എന്ന് പറഞ്ഞ പോലെ പീഡനം അനുഭവിക്കുന്ന ഒരമ്മയാണ്. കുട്ടികളെ നോക്കും, മറ്റു പലഹാരം, ബിരിയാണി അങ്ങനെയെല്ലാം ഉണ്ടാക്കാൻ അറിയുന്ന അമ്മയാണ്. പക്ഷേ പുട്ട് ചുടാൻ അറിയാത്തതിന്റെ പേരിൽ പീഡനമാണ്. ഇവിടെ ഞാൻ ഒരു ഗ്ലാസ് പുട്ടുപൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. 4 കഷ്ണം പുട്ടുണ്ടാവും. ഉപ്പ്, കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. കുറച്ചുകൂടി വേണം. നന്നായി കുഴച്ചിട്ട് കാണിക്കാം. ഞാൻ പുട്ടുപൊടി നന്നായി കുഴച്ചിട്ടുണ്ട്. ഞാൻ വെള്ളം കൂടുതൽ ഒന്നിച്ചൊഴിക്കുന്ന പോലെ നിങ്ങൾക്ക് തോന്നിയത് ഒരു കൈ കൊണ്ട് അങ്ങനെ എനിക്ക് സൗകര്യമില്ല. ഞാൻ ഇതാണ് ഇതിന്റെ പാകം ഉണ്ടാ നന്നായിട്ട് നിൽക്കുന്നുണ്ട്. ഇതാ പക്ഷേ നമ്മൾ പൊടിക്കുന്ന സമയത്ത് ഇതാ ഇതേപോലെ കട്ട ഉള്ള ഒറ്റ കട്ട ഉണ്ടാകും, ഇതേപോലെ പൊടിഞ്ഞ് കിട്ടണം. നമുക്കൊരു 10 മിനിറ്റ് ഇവിടെ അടച്ച് വെക്കാം. പുട്ടുപൊടി കുഴച്ച് വെച്ചിട്ടൊരു 5-8 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് പൊടിയുണ്ട്, നല്ല തരി കട്ടിയുള്ള പൊടിയാണ്, കുഴക്കാനെല്ലാം നല്ല എളുപ്പം. പുട്ടുപൊടി മിനുസായാലും കുഴക്കാൻ കുറച്ച് വിഷമമാണ്. ഇനി നമുക്കിതിന്റെ ഇട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കൈ കൊണ്ടാണ് എല്ലാം ചെയ്യൽ. കുറച്ച് പയറിട്ട് കൊടുക്കുന്നുണ്ട്. മുളച്ച പയർ ഉള്ളത് കൊണ്ട് ഇട്ട് കൊടുക്കുന്നതാണ്.
നമുക്ക് കൈയളവാണ്. ഇത് 4 കഷ്ണം പുട്ടിനാണുള്ളത്. പിന്നെ കൈയളവ് അറിയാത്തവർ 4 ഷെയറാക്കി വെക്കുക. അതിന് ശേഷം വാരിയിട്ടാൽ മതി. പയറൊന്ന് ചൂടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. അതുപോലെ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. പയറും കൂടി ഇട്ടത് കൊണ്ട് ഈ കുറ്റിയിൽ ഫുള്ളായിപ്പോയി, അല്ലെങ്കിൽ കൃത്യം അതുണ്ടാവുക. ഇത് കുറച്ച് കൂടിപ്പോയി. ഒരു ഗ്ലാസ് പുട്ടുപൊടി കൊണ്ട് 4 ഗ്ലാസ് അല്ല 4 പുട്ട് പാകത്തിനുള്ളത്. ചെറുതാണെങ്കിൽ 5 പുട്ടാക്കുക. പുട്ടുകുറ്റിയിൽ വെള്ളം തിളക്കുന്നുണ്ട്, വെച്ച് കൊടുക്കുക. ആവി വരുന്നുണ്ട്. ഇനി ഒരു 3 മിനിറ്റും കൂടി ആവി കയറട്ട്. 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പുട്ട് റെഡിയായി. നല്ല സോഫ്റ്റ്. അറിയാത്തവർക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ കാണുന്നവർക്ക് നന്ദി.